ഇവളെന്താണ് ഈ ചിക്കൻ കാണിച്ച് കൊതിപ്പിക്കുന്നതെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ജോലിക്ക് പോകുന്നവർക്കും സമയമില്ലാതിരിക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കാനും പറ്റിയ ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വരൂ, നമുക്ക് ചിക്കൻ കറിയുടെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. പിന്നെ ചിക്കനിലേക്ക് ആവശ്യമായ സവോള, തക്കാളി, പച്ചമുളക്. സവോള ഞാൻ നല്ല തിന്നായിട്ടാണ് അരിഞ്ഞത്. അരിഞ്ഞതല്ല, ഞാനിത് സ്ലൈസ് ചെയ്തെടുത്തതാണ്. തക്കാളി ഞാൻ അരിഞ്ഞതാണ്, പച്ചമുളകും. ആദ്യം തന്നെ ഇതിനാവശ്യം ഒരു കുക്കറാണ്. ഞാനിവിടെ ചെറിയ കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് സവോളയുള്ളൂ വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് നമ്മളതിലേക്ക് സവോളയും പച്ചമുളകും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം ഒരു 3 വിസിൽ വിട്ടെടുത്താൽ സിമ്പിളായിട്ട് നമുക്ക് സവോള നല്ല അടിപൊളിയായിട്ട് വഴണ്ടി കിട്ടും കേട്ടോ. ഇത് നമ്മൾ ചട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ സവോള വഴണ്ടി വരാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. സമയം ഉള്ളവർക്ക് അങ്ങനെ ചെയ്യാം. സമയമില്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുക്കറിൽ ഇങ്ങനെ സവോള വഴറ്റിയെടുക്കണത്. നല്ല അടിപൊളിയായിട്ട് തന്നെ കുക്കറിൽ 3 വിസിൽ വിട്ടാൽ മതി, സവോള നന്നായിട്ട് വഴണ്ടി വരും. പിന്നെ ഞാൻ കുക്കറിൽ സവോളയുടെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർത്തിട്ടില്ല. കാരണം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആദ്യം തന്നെ ചേർത്തു പറഞ്ഞാൽ പാത്രത്തിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുക്കാത്തത്. തക്കാളി ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കാറില്ല. തക്കാളി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഉള്ളി വഴണ്ട ശേഷം, അത് ചട്ടിയിൽ ചെയ്യുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. സവോളയെല്ലാം ഒന്ന് വഴണ്ട ശേഷം കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 3 വിസിൽ വരും വരെ വെയിറ്റ് ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അന്നുണ്ടാക്കിയ പോലെ റാവുത്തർ സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ പൊരിച്ചിട്ട്. അപ്പോൾ ഈ എണ്ണ ചിക്കൻ പൊരിച്ചതിൻ്റെ ബാക്കിയാണ്. ഈ എണ്ണയിലാണ് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പെരുംജീരകം, പട്ട, ഗ്രാമ്പു, അങ്ങനെയെല്ലാം ഏലക്ക അതൊക്കെ ഇട്ട് ഞാൻ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മുടെ വഴറ്റി വെച്ച ഉള്ളിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊട്ടിച്ച ശേഷം ഉള്ളി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് ഗ്രാമ്പു, പട്ട ഇതെല്ലാം പൊട്ടിച്ച് കൊടുക്കാം. ഞാനിതിൽ ചെയ്തിട്ടില്ല. കറിക്ക് ചേർത്ത് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 4 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 2.5 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ ചില്ലി ചിക്കൻ മസാല, പിന്നെ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല. ഇതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പാക്കറ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഇനി നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പൊടിയുടെ ഒരു പച്ചമണം മാറും വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം നമുക്കിതിൽ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും ഈ മസാലയായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കനും ഈ മസാലയും തമ്മിലൊന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. എന്നിട്ട് ഈ മസാലയിൽ കിടന്നിട്ട് തന്നെ ചിക്കൻ ഒന്ന് എണ്ണയിൽ കിടന്ന് മുറുകി വരട്ടെ. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. ചെറുനാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കറി റെഡിയായി വന്നപ്പോൾ കുരുമുളക് പൊടിയും മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൂടെ തന്നെ നമ്മുടെ ബിരിയാണിയും റെഡിയായിട്ടുണ്ട്. കുറച്ച് സാലഡും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.